ഞമനേങ്ങാട് തിയേറ്റർ വില്ലേജ് സംഘടിപ്പിക്കുന്ന അഭിനയ പരിശീലന പദ്ധതി ഭാവരസയുടെ രണ്ടാം ഭാഗത്തിന് തുടക്കമായി. മൂന്ന് ദിവസങ്ങളിലായി കൂനംമൂച്ചി കലാ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ക്യാമ്പ് കലാ നിർവാഹക സമിതി അംഗവും ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് മുൻ സ്ഥിരം സമിതി ചെയർമാനുമായ എം കെ ആന്റണി ഉദ്ഘാടനം ചെയ്തു. ഞമനേങ്ങാട് തിയേറ്റർ വില്ലേജ് ചെയർമാൻ രാജൻ പുഷ്പാഞ്ജലി അധ്യക്ഷനായി. കലാ secretary T V Johnson, ഞമനേങ്ങാട് theatre village president Sunil Chandran, secretary Pradeep Narayanan എന്നിവർ സംസാരിച്ചു.
ഏഹ് ഗംഭീരമായിട്ട്, ചെറിയ സമയമുള്ളൂവെങ്കിലും വളരെ മനോഹരമായിട്ടും അതിഗംഭീരമായിട്ടും ഞാനൊക്കെ അതിശയിക്കുന്ന തരത്തിലേക്കായിരുന്നു കഴിഞ്ഞ അധ്യായം കഴിഞ്ഞത്, അവസാനിച്ചത്.
എൻ ടി വി എന്ന ചുരുക്കപ്പേരിലറിയപ്പെടുന്ന ഞമനേങ്ങാട് തിയേറ്റർ വില്ലേജ് കഴിഞ്ഞ പത്തു വർഷത്തിനിടെ ഏകദേശം ഇരുപതോളം നാടക പരിശീലന പദ്ധതികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. നാടകരംഗത്ത് സജീവമായ പ്രഗത്ഭരെ ഉൾപ്പെടുത്തി ഈ വർഷം തുടക്കം കുറിച്ച ഭാവരസയുടെ രണ്ടാം ഭാഗമാണ് ഇപ്പോൾ നടക്കുന്നത്. ചെന്നൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കലൈക്കുഴു, കൂനംമൂച്ചി കല എന്നീ സംഘടനകളുടെ സഹകരണത്തോടെയാണ് അഭിനയ പരിശീലന പദ്ധതിക്ക് രൂപം കൊടുത്തിരിക്കുന്നത്. ഈ വർഷത്തെ ബാദൽ സർക്കാർ അവാർഡ് ജേതാവായ പ്രശസ്ത നാടക പ്രവർത്തകൻ പ്രളയനാണ് ഭാവരസ ചാപ്റ്റർ രണ്ടിന് നേതൃത്വം നൽകുന്നത്. ദിവസവും വൈകുന്നേരം ആറു മണി മുതൽ ഒമ്പത് മണി വരെയാണ് ക്യാമ്പ്. ക്യാമ്പിൽ ഇരുപതോളം പേർ പങ്കെടുക്കുന്നുണ്ട്.